മഹാരാഷ്ട്രയിലെ മുംബൈ ബാന്ദ്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ലോഗോ വ്യാജമായി റൂഫിംഗ് ഷീറ്റുകളിൽ പതിച്ച് നിർമ്മാണവും വിതരണവും നടത്തിയ ചാലക്കുടി സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. ചാലക്കുടി പോട്ടയിൽ പ്രവർത്തിച്ചു വരുന്ന മണപ്പുറം റൂഫിംഗ് മാനുഫാക്ചറിംഗ് കമ്പനി ഉടമയുടെ മകനും നടത്തിപ്പുകാരനായ ചാലക്കുടി കൈതാരത്ത് മണപ്പുറം വീട്ടിൽ Steve John, company machine operator Chaipankuzhi സ്വദേശി പറയപ്പറമ്പിൽ വീട്ടിൽ സിജോ എബ്രാഹിം എന്നിവരെയാണ് ചാലക്കുടി എസ് ഐ ഋഷിപ്രസാദ് അറസ്റ്റ് ചെയ്തത്. ജെ എസ് ഡബ്ല്യു കമ്പനി പ്രതിനിധി ചെന്നൈ സ്വദേശി മണി അരവിന്ദ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് ഇന്നലെ വൈകിട്ട് പോട്ടയിലെ മണപ്പുറം റൂഫിംഗ് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വ്യാജമായി നിർമ്മിച്ച നാൽപ്പത്തിമൂന്നോളം റൂഫിംഗ് ഷീറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. നിലവാരം കുറഞ്ഞ റൂഫിംഗ് ഷീറ്റുകൾ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ജെ എസ് ഡബ്ല്യു കമ്പനിയുടെ ലോഗോമുദ്ര പതിപ്പിച്ച് കൂടിയ വിലയ്ക്ക് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്നും നിലവാരം കുറഞ്ഞ ഷീറ്റായതിനാൽ പെട്ടെന്ന് കേടുവരുന്നതിനാൽ തങ്ങളുടെ ജെ എസ് ഡബ്ല്യു കമ്പനിയുടെ വിശ്വസ്തത നഷ്ടപ്പെടുകയും ചെയ്യുന്നതായി നിരവധി പരാതികൾ ഉപഭോക്താക്കൾ നൽകിയതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള വ്യാജന്മാരെ കണ്ടെത്താൻ ശ്രമം നടത്തിയെന്നും കമ്പനി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പോട്ടയിലെ മണപ്പുറം റൂഫിംഗ് കമ്പനിയിൽ നിന്നും റൂഫിംഗ് ഷീറ്റുകൾ വാങ്ങി കബളിക്കപ്പെട്ടതായി മുൻപും പരാതികൾ ഉയർന്നിരുന്നു. എസ് ഐമാരായ ഋഷി പ്രസാദ്, ജോഫി ജോസ്, ഷാജഹാൻ യാക്കൂബ്, മുരുകേഷ് കടവത്ത്, പോലീസുകാരായ ബിനു പ്രസാദ്, പ്രദീപ് എൻ, ആൻസൺ പൗലോസ്, വർഷ എസ് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്. MEDIA TIME, Chalakudy.